അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ സ്നേഹമുള്ള സുഹൃത്തുക്കളെ, സൂറത്തുന്നാസാണ് നമ്മൾ പഠിച്ചു വരുന്നത്. അതിൽ അള്ളാഹുവിനെ ഓർക്കുന്നതിൻ്റെ പ്രാധാന്യം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കി. പിശാജ്, പലപ്പോഴും ആളുകൾ പിശാജിനെ പറ്റി ധരിച്ചു വച്ചിട്ടുള്ളത് അതൊരു ആലങ്കാരിക പ്രയോഗമാണ്. അല്ലെങ്കിൽ പിശാജ് എന്ന് പറഞ്ഞാൽ, ഷെയ്ത്താൻ എന്ന് പറഞ്ഞാൽ അത് മനസ്സിലെ തോന്നലാണ്, നമുക്കുണ്ടാകുന്ന ദുഷിച്ച ചിന്തകളാണ്, അല്ലെങ്കിൽ തെറ്റിലേക്ക് നയിക്കുന്ന നമ്മുടെ മനസ്സാണ്. അങ്ങനെയൊക്കെയാണ് പലപ്പോഴും പല ആളുകളും ഷെയ്ത്താനെ പറ്റി മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ ഷെയ്ത്താൻ എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ മുഖ്യ ശത്രുവാണ്, അദുവാണ്, അതൊരു സൃഷ്ടിയാണ്. നമ്മുടെ മനസ്സിൽ ദുർമന്ത്രണങ്ങൾ നടത്തുക എന്നത് മാത്രമല്ല, വേറെയും ഒരുപാട് ഷെറുകൾ ആ ഷെയ്ത്താൻ കാരണത്താൽ ഉണ്ടാകും. അവൻ്റെ ഏറ്റവും വലിയ ഉപദ്രവം എന്നുള്ളത് വസ്വാസാണ്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റസൂലുള്ളാഹിയുടെ പള്ളിയിൽ ഇഅ്തികാഫിരിക്കുകയാണ്. വഹുവ മുഅ്തകിഫുൻ ഫിൽ മസ്ജിദ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിൽ ഇഅ്തികാഫിരിക്കുന്നു. ഫിൽ അശ്രിൽ അവാഖിർ മിൻ റമളാൻ, റമളാനിൻ്റെ അവസാനത്തെ പത്തിലാണ്. അത് റസൂലുള്ളാഹിയുടെ ഒരു ചര്യയാണ്. അവസാനത്തെ പത്തെത്തുമ്പോൾ പള്ളിയിലാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമയം ചിലവഴിച്ചിരുന്നത്. സഫിയ റളിയല്ലാഹു തലൻഹ റസൂലുള്ളാഹിയുടെ അരികിലേക്ക് വന്നു. അവർ പുറത്തു പോകുമ്പോൾ റസൂലുള്ളാഹി അവരെ അനുഗമിച്ചു. ആ സമയത്ത് മർറ ബിഹിമ റജുലാനി മിനൽ അൻസാർ, രണ്ട് അൻസാരികളായ സ്വഹാബികൾ അവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സഫിയ റളിയല്ലാഹു തലൻഹയുടെയും അരികിലൂടെ നടന്നുപോയി. ഫസല്ലമ, രണ്ടുപേരും സലാം പറഞ്ഞു. സുമ്മ നഫദ, അങ്ങനെ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സലാം പറഞ്ഞ് അവർ വേഗത്തിൽ അവിടെ നിന്ന് മാറിപ്പോവുകയാണ്. ഫഖാല ലഹുമ റസൂലുള്ളാഹ്, ആ രണ്ടുപേരെയും അവരോടായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അല രിസ്ലിക്കുമ, നിങ്ങളൊന്ന് സാവകാശത്തിൽ പോവുക, ഒന്ന് നിൽക്കുക, ശാന്തമാവുക. ഇത് സഫിയയാണ്, എൻ്റെ ഭാര്യ സഫിയ ബിൻ തുഹയ്യൈ.
സ്വഹാബികൾ അവർ മറുപടി പറയുന്നു, സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, അങ്ങയെ ഞങ്ങൾ മോശമായി ധരിക്കുമോ? അങ്ങയെക്കുറിച്ചൊരു തെറ്റിദ്ധാരണ ഞങ്ങൾക്കുണ്ടാകുമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ചൊരു തെറ്റായൊരു ധാരണ മനസ്സിലേക്ക് വന്നാൽ അവരുടെ അമലുകൾ ബാത്തിലാകും, അവർ ദീനിൽ നിന്ന് തെറിച്ചു പോകും. അതുകൊണ്ട് തന്നെ അത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. സ്വഹാബികൾ ചോദിക്കുകയാണ്, അള്ളാഹുവിൻ്റെ റസൂലെ, അങ്ങയെപ്പറ്റി ഞങ്ങൾക്ക് ഒരു മോശമായ ഒരു ചിന്ത വരുമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് പറഞ്ഞു, ഇന്ന ശൈത്താന യബ്ലഗ് മിനൽ ഇൻസാനി മബ്ലഗദ്ദം. മറ്റൊരു റിവായത്തിൽ ഇന്ന ശൈത്താന യജ്രി മജ്റദ്ദം, രക്തം ഒഴുകുന്ന ഇടങ്ങളിൽ ആ വഴിയിലൂടെ പിശാച് സഞ്ചരിക്കും. എവിടെയെല്ലാം രക്തം എത്തിച്ചേരുന്നുവോ അവിടെയെല്ലാം ശൈത്താൻ എത്തിച്ചേരും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ശൈത്താൻ നിങ്ങളെ ഒരു വസ്വാസം ഉണ്ടാക്കി ശൈത്താൻ നിങ്ങളെ തെറ്റിലേക്ക് കൊണ്ടുപോകേണ്ട എന്ന് കരുതിയാണ് പറഞ്ഞത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ കേവലം ഒരു തെറ്റായ തോന്നലോ അല്ലെങ്കിൽ ഒരു ആലങ്കാരിക പ്രയോഗമോ അല്ല ശൈത്താൻ എന്നുള്ളത്. നമ്മുടെ ശരീരത്തിൽ സഞ്ചരിക്കാവുന്ന, നമുക്ക് ഉപദ്രവങ്ങൾ ഉണ്ടാക്കാവുന്ന, നമ്മുടെ മനസ്സിൽ വസ്വാസ് ഉണ്ടാക്കുന്ന നമ്മുടെ അദുവാണ്, ശത്രുവാണ് ശൈത്താൻ. അടുത്ത ആയത്തിൽ ആ ശൈത്താന്റെ പ്രത്യേകത അത് പറയുകയാണ്. അല്ലദി, അവൻ എങ്ങനെയുള്ളവനാണ്? യുവസ്വിസു ഫീ സുദൂരിന്നാസ്, യുവസ്വിസു ഫീ സുദൂരിന്നാസ്, അവൻ ദുർമന്ത്രണം നടത്തുന്നു, വസ്വാസ് ഉണ്ടാക്കുന്നു. യുവസ്വിസു ഫീ സുദൂരിന്നാസ്, സ്വദർ എന്ന് പറഞ്ഞാൽ നെഞ്ച്, നമ്മുടെ ഈ മുൻഭാഗത്തിന് മുഴുവൻ സ്വദർ എന്ന് പറയും, നെഞ്ചിന് സ്വദർ എന്ന് പറയും. ഇവിടെ സ്വദർ കൊണ്ട് ഉദ്ദേശം ഫീ സുദൂരിന്നാസ്, ജനങ്ങളുടെ സ്വദറുകളിൽ എന്ന് പറഞ്ഞാൽ ആ സ്വദറിനുള്ളിലുള്ള ഹൃദയത്തിൽ, നെഞ്ചിനുള്ളിലുള്ള ഹൃദയത്തിൽ, മനസ്സിൽ. അപ്പൊ ജനങ്ങളുടെ മനസ്സുകളിൽ ദുർമന്ത്രണം നടത്തുന്നവനാണവൻ. മിനൽ ജിന്നത്തി വന്നാസ്, ജിന്ന് വർഗത്തിലും മനുഷ്യവർഗത്തിലും പെട്ട, ജിന്നുവർഗം തീ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവനാണവർ, മനുഷ്യരാകട്ടെ ആദം സന്തതികളാണ്, മണ്ണിനാൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. അപ്പൊ തീ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട, അതുപോലെ തന്നെ മണ്ണുകൊണ്ട് സൃഷ്ടിക്കപ്പെട്ട പിശാചുക്കൾ, ജിന്നുവർഗത്തിൽപ്പെട്ട മനുഷ്യവർഗത്തിൽപ്പെട്ട വസ്വാസുണ്ടാക്കുന്ന അത്തരം ആളുകളുടെ ഉപദ്രവത്തിൽ നിന്ന് ഞാൻ രക്ഷ തേടുന്നു എന്നതാണ് അവിടെ നമ്മൾ പറയുന്നത്. രണ്ട് തഫ്സീറുകൾ ഈ വിഷയത്തിൽ നമുക്ക് കാണാൻ കഴിയും.
ഒന്ന്, നേരത്തെ പറഞ്ഞതുപോലെ ആ ഷെയ്ത്താൻ മിനൽ ജിന്നത്തി വന്നാസ്, ജിന്നുവർഗത്തിലുമുണ്ട് മനുഷ്യവർഗത്തിലുമുണ്ട്. ചില ആളുകൾ പറഞ്ഞു അല്ലതി യുവസ്വിസു ഫീ സുദൂരിന്നാസ്, നാസിന്റെ ഹൃദയങ്ങളിൽ വസ്വാസ് ഉണ്ടാക്കുന്നു. ആ നാസ് ആരാണ്? മിനൽ ജിന്നത്തി വന്നാസ്, ജിന്നുവർഗത്തിലും നാസുണ്ട്, അതുപോലെ തന്നെ വന്നാസ് മനുഷ്യവർഗത്തിലുമുണ്ട്. അഥവാ ആദ്യം പറഞ്ഞ യുവസ്വിസു ഫീ സുദൂരിന്നാസ് എന്ന അന്നാസിൽ ജിന്നും മലക്കും പെട്ടു. പിന്നീട് പ്രത്യേകമാക്കിക്കൊണ്ട് മിനൽ ജിന്നത്തി വന്നാസ് എന്ന് പറഞ്ഞതാണ് എന്നഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരെയും വ്യാഖ്യാനവും നമുക്ക് ആ വിഷയത്തിൽ കാണാൻ സാധിക്കും. ഏതായിരുന്നാലും നമ്മെ നരകത്തിലേക്ക് കൊണ്ടുപോകാൻ ജിന്നുവർഗത്തിലും ആളുകളുണ്ട്, മനുഷ്യവർഗത്തിലും ആളുകളുണ്ട്. സൂറത്തുൽ അൻആമിൽ 112-ാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, വകദാലിക ജഅൽനാ ലികുല്ലി നബിയിൻ അദുവ. ഓരോ നബിമാർക്കും ശത്രുക്കളുണ്ട്. ശയാത്തീനൽ ഇൻസി വൽ ജിന്നി, ജിന്നുവർഗത്തിലും മനുഷ്യരിലും പെട്ട ശൈത്താൻമാർ. അപ്പോ ജിന്നുവർഗത്തിലും മനുഷ്യവർഗത്തിലും ശൈത്താൻമാരുണ്ട് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അവരിൽ നിന്ന് നമ്മൾ പ്രഭാതത്തിൽ, നമസ്കാരശേഷം, രാത്രി ഉറങ്ങുന്ന സമയങ്ങളിലൊക്കെ അള്ളാഹുവിനോട് അഭയം തേടണം. അള്ളാഹു അത്തരം പിശാചുക്കളുടെ ഷെറിൽ നിന്ന് നമുക്ക് കാവൽ നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.